Latte factor, ചെറിയ ചെലവുകളിൽ നിന്ന് വലിയ സമ്പാദ്യം. നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിന്ന് നമ്മെ പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ചെറിയ ആവർത്തന ചെലവുകൾ. ഈ ചെറിയ ചോർച്ചകൾ നമ്മൾ പലപ്പോഴും അവഗണിക്കാറുണ്ട്. പക്ഷേ സമയം കടന്നുപോകുമ്പോൾ ഈ ചെറിയ തുകകൾ കൂടിച്ചേർന്ന് വലിയ സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകുന്നു. ഇവിടെയാണ് lattefactor എന്ന ആശയം പ്രസക്തമാകുന്നത്. lattefactor എന്നാൽ ദിവസവും ഒരു ലാട്ടെ വാങ്ങുന്നതിന് 50 രൂപ ചെലവാക്കുന്നത് പോലുള്ള ചെറിയ ദൈനംദിന ചെലവുകളിൽ നിന്ന് ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ സമ്പാദ്യം നേടാൻ സാധിക്കുമെന്ന ആശയമാണ്. ഉദാഹരണം, നിങ്ങൾ ദിവസവും ഒരു ലാട്ടെ വാങ്ങുന്നതിന് 50 രൂപ ചെലവാക്കുന്നുണ്ടെന്ന് കരുതുക. ഒറ്റനോട്ടത്തിൽ ഇത് വലിയ തുകയല്ല. പക്ഷേ ദിവസവും 50 രൂപ എന്ന നിരക്കിൽ 10 വർഷം മുഴുവൻ ചെലവഴിച്ചാൽ ഏകദേശം 1,80,000 രൂപ വരും. ഇപ്പോൾ ഈ തുക നിങ്ങൾ 12% വാർഷിക വരുമാനം ലഭിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളുടെ സിസ്റ്റമാറ്റിക് പ്ലാൻ SIP പോലെയുള്ള നിക്ഷേപങ്ങളിൽ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഈ തുക 10 വർഷങ്ങൾക്ക് ശേഷം 3,49,000 രൂപ ആയേനെ. ഇതാണ് lattefactor കാണിക്കുന്നത്. ചെറിയ തുക പോലും ദീർഘകാല നിക്ഷേപത്തിലൂടെയും പലിശയുടെ കൂട്ടിച്ചേർക്കലിലൂടെയും വലിയ തുകയായി മാറുന്നു. lattefactor നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിന് എങ്ങനെ സഹായിക്കുന്നു? നമ്മുടെ അനാവശ്യ ചെലവുകൾ തിരിച്ചറിയാൻ നമ്മെ പഠിപ്പിക്കുന്നു. ചെറിയ തുകകൾ പോലും സ്ഥിരമായി നിക്ഷേപിക്കുന്നതിന്റെ പ്രാധാന്യം ഇത് നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഇത് നമ്മെ സഹായിക്കുന്നു. ഇന്ന് തന്നെ lattefactor പ്രയോഗിക്കാൻ ചില വഴികൾ. നിങ്ങളുടെ ദൈനംദിന ചെലവുകൾ ട്രാക്ക് ചെയ്യുക. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക. ചെറിയ തുകകൾ പോലും സ്ഥിരമായി നിക്ഷേപം ആരംഭിക്കുക. നിങ്ങളുടെ നിക്ഷേപങ്ങൾ നിയന്ത്രിക്കുകയും വളർത്തുകയും ചെയ്യുക. lattefactor ഒരു ലളിതമായ ആശയമാണ്, പക്ഷേ അത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്.
നമ്മുടെ നിത്യജീവിതത്തിൽ ദിവസേന നമ്മൾ ചെലവഴിക്കുന്ന ചെറിയ ചെറിയ എമൗണ്ടുകൾ, നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന ചെറിയ എക്സ്പെൻസസുകൾ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നുവെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം എത്രയൊക്കെ റിട്ടേൺസ് ആണ് അല്ലെങ്കിൽ എത്രയൊക്കെ കോർപ്പസ് ആണ് ഇതിൽ നിന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. ഡെയിലി സ്പെൻഡ് ചെയ്യുന്ന കോഫിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടീക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന എക്സ്പെൻസസ് എത്രയൊക്കെ കോർപ്പസ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നേക്കാമായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഒരു ദിവസം 50 രൂപ നമ്മൾ കോഫിക്കോ അല്ലെങ്കിൽ ടീക്കോ ചിലവാക്കുന്നെന്ന് അസ്യൂം ചെയ്യാം. സാധാരണ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ ചായയും കാപ്പിയും ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളാണ്. എങ്കിൽ തന്നെയും ചില വ്യക്തികൾക്ക് അവർ വീടിനടുത്തുള്ള ടീ ഷോപ്പിൽ നിന്നോ ചായക്കടയിൽ നിന്നോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നോ നിർബന്ധമായിട്ടും ചായ കഴിക്കണം. അപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ കപ്പ് ചായ അല്ലെങ്കിൽ കോഫി ഇതേപോലെ ഈ വ്യക്തികൾ കുടിക്കുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ അസ്യൂം ചെയ്യുക, ഒരു ദിവസം 50 രൂപയാണ് ചായക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോഫിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കുന്നതെങ്കിൽ 10 വർഷത്തേന് നിങ്ങൾ ഏകദേശം 1,80,000 രൂപ ചായ കുടിക്കുന്ന ഇനത്തിൽ തന്നെ ചിലവാക്കുന്നുണ്ടാവാം. ഈ ഒരു ദിവസം നിങ്ങൾ ചിലവാക്കുന്ന ഈ 50 രൂപ 12% റിട്ടേൺസ് നമുക്ക് ലഭിക്കാവുന്ന SIPയിലോ മറ്റോ നിക്ഷേപം നടത്തിയിരുന്നെങ്കിൽ അത് 10 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം 3,50,000 രൂപയായേനെ. നിങ്ങളിൽ പലരും വർഷങ്ങളായിട്ട് ഈ ഹാബിറ്റ് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾ 20 വർഷമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഈ ചായ ഇങ്ങനെ കുടിച്ച് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ അത് ഏകദേശം 15 ലക്ഷം രൂപ വന്നേനെ. മറ്റൊരു എക്സ്പെൻസസ് സാധാരണയായിട്ട് ആളുകൾ സ്പെൻഡ് ചെയ്യുന്നത് സിഗരറ്റ് വലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ, ചെറിയ ഏജിലുള്ള കുട്ടികളെല്ലാം ഒരുപാട് സിഗരറ്റ് അല്ലെങ്കിൽ സ്മോക്കിംഗ് ഹാബിറ്റിന് എസ്പെഷ്യലി ഗൾഫ് കൺട്രീസിലും മറ്റും ജോലി ചെയ്യുന്ന വ്യക്തികൾ ഏകദേശം ഒരു 90% അല്ലെങ്കിൽ സ്മോക്കിങ്ങിന് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഇപ്പോൾ ഒരു ദിവസം പല വ്യക്തികളും 100 മുതൽ 200 രൂപ വരെയും സിഗരറ്റ് വലിക്കുന്നതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവാം. നമ്മളൊന്ന് അസ്യൂം ചെയ്യുക. അപ്പം ഞാനിവിടെ ഒരു ആവറേജ് ആയ ഒരു 150 രൂപ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നതിന് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 20 വർഷം കൊണ്ട് നിങ്ങൾ ഏകദേശം 10,80,000 രൂപ ഈ ഇനത്തിൽ ചെലവഴിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചെലവഴിക്കുന്ന പണം പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ, ഏതെങ്കിലും നല്ല ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ സ്കീമുകളിൽ നിക്ഷേപം നടത്തിയിരുന്നെങ്കിൽ ആ എമൗണ്ട് ഇപ്പോൾ ഏകദേശം 45 ലക്ഷം രൂപയുണ്ടായേനെ. ഇപ്പം ഞാനിവിടെ പറയുന്നത് ചില ഹാബിറ്റുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല. ഞാൻ ആദ്യമേ പറഞ്ഞ എക്സാമ്പിളിൽ തന്നെ നിങ്ങൾ 200 രൂപ ഒരു ദിവസം സ്മോക്കിങ്ങിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് 200 രൂപ സ്പെൻഡ് ചെയ്യുന്നതിന് പകരം സിഗരറ്റിൻ്റെ എണ്ണം കുറച്ച് 100 രൂപയ്ക്കുള്ള സ്മോക്കിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തന്നെയും ഏകദേശം നിങ്ങൾക്ക് 30 ലക്ഷം രൂപയോളം ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റിയ. കേരളത്തിലുള്ള വ്യക്തികളുടെ മറ്റൊരു ഹാബിറ്റ് എന്ന് പറയുന്നത് മദ്യപാനമാണ്. റീസെൻ്റായിട്ട് ഞാൻ കണ്ട ഒരു റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വ്യക്തികൾ മദ്യപാനത്തിന് വേണ്ടിയിട്ട് ചെലവാക്കിയത് 19,000 കോടി രൂപയിൽ കൂടുതലാണ്. ഇത് ഒഫീഷ്യലായിട്ടുള്ള കണക്കാണ്, 19,000 കോടി. അൺഒഫീഷ്യലായിട്ട് അത് 20,000 കോടിയോ അതിലും മേളിലോ വരാം. കേരളം പോലെയുള്ള ഒരു ചെറിയൊരു സംസ്ഥാനത്ത് ഏകദേശം 20,000 കോടി രൂപയോളം അനാവശ്യമായിട്ട് മദ്യപാനത്തിന് ചെലവാക്കുമ്പോൾ എത്രയൊക്കെ വേസ്റ്റേജാണ് നമ്മൾ വരുത്തുന്നത്. അത് പല രീതിയിലും നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയാലും അനാവശ്യമായിട്ട് നമ്മൾ ചെലവാക്കുന്ന ഈ പണം പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എത്ര കോടി രൂപ ലാഭിക്കാമായിരുന്നു. ഫോർ എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ സാധാരണയായിട്ട് സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആളുകളുണ്ട്. ഒരു ദിവസം ആവറേജ് 400 മുതൽ 500 രൂപ വരെയും മദ്യപാനത്തിന് വേണ്ടിയിട്ട് പല വ്യക്തികളും ചെലവാക്കുന്നുണ്ട്. ഞാനിത് ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള കണക്കാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെലവാക്കുന്ന 400 രൂപ 12% നമുക്ക് റിട്ടേൺസ് ലഭിക്കാവുന്ന ഏതെങ്കിലും നിക്ഷേപ പദ്ധതികളിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ SIPകളിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ സ്പെൻഡ് ചെയ്ത എമൗണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഇപ്പം ഏകദേശം 1,20,00,000 രൂപയോളം വന്നേനെ. നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുക എന്നുള്ളതാണ്.
വർഷങ്ങളായിട്ട് ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്ന വ്യക്തികളുണ്ടാവാം. അപ്പം നിങ്ങൾക്ക് ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്നത് നിങ്ങളൊരു ലക്ഷാധിപതിയോ അല്ലെങ്കിൽ ഒരു കോടിപതിയോ ആകുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം പലപ്പോഴും ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്നത്. പക്ഷെ വർഷങ്ങളായിട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തിട്ടും അവർക്ക് ഒരു നല്ലൊരു പ്രൈസ് കിട്ടാത്ത ആളുകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കും ഈ എക്സാമ്പിൾ ശരിക്കും ഫോളോ ചെയ്യാവുന്നതാണ്. വ്യക്തികളും ഡെയിലി ബേസിസിൽ ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്ന വ്യക്തികളുണ്ടാവാം. അപ്പം നമുക്കിവിടെ റീസണബിൾ ആയിട്ടുള്ള ഒരു കണക്കെടുത്താൽ വീക്കിലി ബേസിസിൽ 500 രൂപയൊക്കെയാണ് ഒരാൾ ലോട്ടറി ടിക്കറ്റിന് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ 20 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെയുള്ള പ്രോസസ്സ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ലക്ഷാധിപതിയാകാനായിട്ടുള്ള ഒരു ചാൻസ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം 20 ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് ഈ എമൗണ്ട് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ലഭിച്ചേനെ. ഇതേപോലെ ലൈവായിട്ടുള്ള അനവധി എക്സാമ്പിളുകൾ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ നിത്യജീവിതത്തിൽ അനാവശ്യമായിട്ട് ഒരുപാട് പൈസകൾ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം ഇവിടെ നോട്ട് ചെയ്യാനുള്ളത്, നമ്മൾ സമ്പാദിക്കുന്ന പണം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളതാണ്, അതിന് തർക്കമൊന്നുമില്ല. അത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഇതേപോലെയുള്ള എക്സ്പെൻസസുകൾ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ അതിന് നമ്മളൊരു വില കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൂലിപ്പണി ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും ദിവസം 1000 മുതൽ 1200 രൂപ വരെയും ഏൺ ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ കേരളത്തിലുണ്ട്. പലപ്പോഴും അവർ ചെയ്യുന്നത് അവർക്ക് ലഭിക്കുന്ന എമൗണ്ടിൽ നല്ലൊരു പാർട്ടും സ്മോക്കിങ്ങിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ മദ്യപാനത്തിന് വേണ്ടിയിട്ടും മറ്റും ചെലവാക്കുന്നുണ്ട്. ഇങ്ങനെ മദ്യപാനത്തിനും സ്മോക്കിങ്ങിനും വേണ്ടിയിട്ട് ചെലവാക്കുന്ന പൈസയിൽ ഒരു പോർഷൻ അവർ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അവർക്ക് വരാൻ പോകുന്ന എക്സ്പെൻസസുകൾ മറ്റൊരാളുടെ സഹായം കൂടാതെയോ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാതെയോ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റിയിരുന്നേനെ. പക്ഷെ നമ്മുടെ കേസിൽ സംഭവിക്കുന്നത് പല അവസരങ്ങളിലും അനാവശ്യമായിട്ടുള്ള രീതിയിൽ ഇതേപോലെയുള്ള എക്സ്പെൻസസുകൾ നടത്തി ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരും നിങ്ങൾക്ക് പരിചയമുള്ളവരെയും ഇതേപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചാൽ നന്നായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ സേവിങ്സ് ഈവൻ 10 രൂപയ്ക്ക് വേണമെങ്കിലും മ്യൂച്വൽ ഫണ്ടുകളിലെ SIPകൾ തുടങ്ങാനായിട്ടുള്ള അവസരം ഇന്ന് നമുക്കുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ ഒരു ദിവസം 100 രൂപ വീതം SIP investment നടത്തുകയാണെങ്കിൽ ഏകദേശം 20 വർഷം കൊണ്ട് ആ investment ചെറിയ 100 രൂപ 20 വർഷം കൊണ്ട് ഏകദേശം 30 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഒരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തന്നേനെ.
ഇതേപോലെയുള്ള ചെറിയ ചെറിയ എക്സ്പെൻസസുകൾ, അനാവശ്യമായിട്ടുള്ള എക്സ്പെൻസസുകൾ ഒഴിവാക്കി ഈവൻ 10 രൂപയ്ക്ക് വേണമെങ്കിലും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താനായിട്ടുള്ള അവസരം ഇന്ന് അവൈലബിൾ ആണ്. SIP റൂട്ടിൽ 10 രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്താം. ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ നടത്തി ഫ്യൂച്ചറിലേക്ക് നല്ലൊരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗോളുകൾ അച്ചീവ് ചെയ്യാനായിട്ട് ഇത് നിങ്ങളെ പരമാവധി സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം.
നമ്മുടെ ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഇത് നമ്മെ സഹായിക്കുന്നു. ഉദാഹരണങ്ങൾ: റിട്ടയർമെന്റ് സമ്പാദ്യം, മക്കളുടെ വിദ്യാഭ്യാസത്തിനുള്ള സമ്പാദ്യം, സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുന്നതിനുള്ള സമ്പാദ്യം. ഇന്ന് തന്നെ lattefactor പ്രയോഗിക്കാൻ ചില വഴികൾ. നിങ്ങളുടെ ദൈനംദിന ചെലവുകൾ ട്രാക്ക് ചെയ്യുക. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക. ചെറിയ തുകകൾ പോലും സ്ഥിരമായി നിക്ഷേപം ആരംഭിക്കുക. നിങ്ങളുടെ നിക്ഷേപങ്ങൾ നിയന്ത്രിക്കുകയും വളർത്തുകയും ചെയ്യുക. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള അവസരങ്ങൾ. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന നിരവധി നിക്ഷേപ പദ്ധതികൾ ഇന്ത്യയിൽ ലഭ്യമാണ്. നിങ്ങളുടെ വ്യക്തിഗത ആവശ്യങ്ങൾക്കും സാമ്പത്തിക സ്ഥിതിക്കും അനുയോജ്യമായ ഒരു പദ്ധതി തിരഞ്ഞെടുക്കുക. ചെറിയ തുകകൾ പോലും സ്ഥിരമായി നിക്ഷേപിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ വരുമാനം നേടാൻ സഹായിക്കും. ഉദാഹരണം, ഒരു ദിവസം 50 രൂപ ലാറ്റെ വാങ്ങുന്നതിന് പകരം നിങ്ങൾ ആ തുക മ്യൂച്വൽ ഫണ്ടിലെ സിപിൽ നിക്ഷേപിച്ചാൽ 10 വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് ഏകദേശം 3,49,000 രൂപ ലഭിക്കും. 12% വാർഷിക വരുമാനം കണക്കാക്കിയാൽ. ഓർക്കുക, ചെറിയ തുകകൾ പോലും ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ വ്യത്യാസം വരുത്തും. സ്ഥിരോത്സാഹവും ക്ഷമയും നിക്ഷേപ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്നതിന് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിനെ സമീപിക്കുക. നിങ്ങൾ ഇന്ന് അനാവശ്യമായി ചെലവാക്കുന്ന ചെറിയ തുകകൾ ശരിയായ രീതിയിൽ നിക്ഷേപങ്ങൾ നടത്തി ഭാവിയിൽ വലിയൊരു സമ്പാദ്യമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.